നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് വാഗമണ്ണിനടുത്ത് മുക്കുളം എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്ന 1 ഏക്കർ 28 സെന്റ് സ്ഥലമാണ്. ഹോം സ്റ്റേക്കും റിസോർട്ടിനും അനുയോജ്യമായ കുറഞ്ഞ ബഡ്ജറ്റിലുള്ള സ്ഥലമാണ് കേട്ടോ. ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയർ ആണ്. നമ്മുടെ സൈറ്റിൻ്റെ ഫ്രണ്ടിൽ നിന്ന് കാണുന്ന വ്യൂ ഇതാണ് കേട്ടോ. ഈ കാണുന്നത് വാഗമൺ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ ഭാഗമാണ് കാണുന്നത്. ഗ്ലാസ് ബ്രിഡ്ജിന് നേരെ മറ സൈഡായിട്ടാണ് നമുക്ക് സ്ഥലമുള്ളത് കേട്ടോ. നല്ല കോടമഞ്ഞും അതുപോലെ തണുപ്പൊക്കെയുള്ള ഒരു മേഖല കൂടിയാണ്. വാഗമണ്ണിലെ ഏകദേശം കാലാവസ്ഥ നമുക്കിവിടെയും കിട്ടുന്നുണ്ട്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഗ്ലാസ് ബ്രിഡ്ജും അതുപോലെ തന്നെ പാരാഗ്ലൈഡിംഗ് ഒക്കെ കാണുവാൻ സാധിക്കുന്നതാണ് കേട്ടോ. സ്ഥലത്തിൻ്റെ പേര് മുക്കുളം എന്നാണ്. നിലവിൽ ഈ സ്ഥലത്തിലേക്ക് നമുക്കൊരു 600 മീറ്റർ ഇതുപോലത്തെ ഓഫ് റോഡ് ഉണ്ട് കേട്ടോ. ഓഫ് റോഡ് വാഹനങ്ങളെല്ലാം നമുക്ക് ഈ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. ചുറ്റുപാടൊക്കെ നല്ല വ്യൂ ഉള്ള സ്ഥലങ്ങളാണ് കേട്ടോ. ആ കാണുന്ന മലയുടെ ടോപ്പ് ഭാഗമാണ് മദാമക്കുളം എന്നറിയപ്പെടുന്ന ടൂറിസ്റ്റ് മേഖലയാണ്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന കൃഷിയായിട്ട് റബ്ബറും അതുപോലെ തന്നെ കവുങ്ങ്, കുരുമുളക്, ജാതി, ഗ്രാമ്പു ഇവയൊക്കെ ഉണ്ട്. നിലവിൽ നമ്മുടെ സ്ഥലം കാലിസ്ഥലമാണ് കേട്ടോ. കാലിസ്ഥലമാണ്. സ്ഥലം ചെറിയ ചെരിവുണ്ട്, ഓവറായിട്ട് കുത്തനെയുള്ള ചെരിവല്ല, ചെറിയ ചെരിവുണ്ട് കേട്ടോ. കയറി ഇറങ്ങി നടക്കാനും അതുപോലെ തന്നെ ബിൽഡിംഗ് ചെയ്യാനും പറ്റുന്ന രീതിക്കുള്ള ചെറിയ ചെരിവേ ഉള്ളൂ. അങ്ങനെ 600 മീറ്ററോളം മാറി നമ്മൾ നമ്മുടെ സ്ഥലത്ത് എത്തിച്ചേർന്നിട്ടുണ്ട് കേട്ടോ. നിലവിൽ കൃഷിയൊന്നുമില്ല, ഇങ്ങനത്തെ കാലിസ്ഥലമാണ്. കുറച്ച് പാഴ്മരങ്ങളൊക്കെയാണുള്ളത്. തൊട്ടടുത്തൊക്കെ ഏലത്തോട്ടമൊക്കെ ഉള്ളതാണ് കേട്ടോ. നന്നായിട്ട് ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല സ്ഥലമാണ്. അതുപോലെ തന്നെ കുരുമുളക് കൃഷിയും കവുങ്ങ് കൃഷിയൊക്കെ ചെയ്യാനും അനുയോജ്യമായ നല്ല സ്ഥലമാണ്. ഈ കാണുന്ന രീതിക്കുള്ള ചെരിവേ ഉള്ളൂ കേട്ടോ. മുമ്പ് നമ്മൾ വീഡിയോ ചെയ്തായിരുന്നു, അപ്പോൾ മൊത്തത്തിൽ കാടായിരുന്നു. കാടൊക്കെ തെളിച്ചിട്ടുണ്ട് കേട്ടോ. കുറഞ്ഞ ബഡ്ജറ്റ് ടൂറിസം പർപ്പസൊക്കെ നടത്തുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ്, നല്ലൊരു ലൊക്കേഷനും കൂടെയാണിത്. നിരവധി ടൂറിസ്റ്റുകളൊക്കെ വരുന്ന ഒരു മേഖലയാണ് വാഗമണ്ണ്. നിലവിൽ വാഗമണ്ണിലേക്ക് നമുക്ക് ഇവിടുന്ന് ഒരു റോഡും കൂടെ ഓപ്പൺ ആകാനുണ്ട്. റോഡ് ഓപ്പൺ ആയി കഴിഞ്ഞാൽ നമുക്ക് 11 കിലോമീറ്ററാണ് അങ്ങോട്ടേക്കുള്ള ഡിസ്റ്റൻസ്. നിലവിൽ ഈ സ്ഥലത്ത് വെള്ളത്തിനുള്ള സൗകര്യം, പഞ്ചായത്തിൻ്റെ പൈപ്പ് കണക്ഷൻ നമ്മുടെ സ്ഥലത്തിനോട് ചേർന്ന് റോഡുണ്ട് കേട്ടോ. റോഡിൽ കൂടെ പോയിട്ടുണ്ട്. അപേക്ഷ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പൈപ്പ് കണക്ഷൻ കിട്ടുന്നതാണ്. എപ്പോഴും നമുക്ക് പൈപ്പ് കണക്ഷനിൽ വെള്ളം കിട്ടുന്നതാണ് കേട്ടോ.
12 മാസം വെള്ളമുള്ളതാണ് പൈപ്പിൽ. കൃഷിയൊക്കെ നനച്ചെടുക്കാനൊക്കെ ആവശ്യമായ വെള്ളം നമുക്ക് കിട്ടുന്നതാണ്. അതുപോലെ നമ്മുടെ സ്ഥലത്തിൻ്റെ തൊട്ടടുത്ത് മറ്റൊരു സ്ഥലത്തിൽ ഒരു കുളമുണ്ട് കേട്ടോ. അവിടെ വെള്ളമുള്ളതാണ്. അതുകൊണ്ട് നമ്മളിവിടെ കുഴിച്ചാലും നമുക്ക് വെള്ളം കിട്ടുന്നതാണ്. നിലവിൽ നമുക്കിതുപോലെ നിറയെ പാഴ്മരങ്ങളാണ് ഇതിലുള്ളത്. ഇതിലൂടെ കൊടിയൊക്കെ ഇട്ട് കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഏലം ഇടയ്ക്കിടെ കൃഷിയൊക്കെ ചെയ്യാൻ പറ്റും. ജോലി ചെയ്യുവാനായിട്ട് ജോലിക്കാരെയൊക്കെ കിട്ടുന്ന ഒരു മേഖല കൂടിയാണിത്. ഈ നിൽക്കുന്ന മരങ്ങളൊക്കെ കളഞ്ഞു കഴിഞ്ഞാൽ, മുറിച്ച് കളഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഗ്ലാസ് പിച്ചും അതുപോലെ തന്നെ വാഗമൺ ടോപ്പിലുള്ള റിസോർട്ടുകളൊക്കെ ഇവിടെ നിന്ന് നന്നായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. ഓവറായിട്ടുള്ള ചെരുവില്ല കേട്ടോ. കയറി ഇറങ്ങി നടന്ന് പണിയൊക്കെ ചെയ്യുവാനും ഒക്കെയുള്ള ചെരുവേ ഉള്ളൂ. ഇത് പഴയൊരു ഷെഡാണ് കേട്ടോ. ചെറിയൊരു ഷെഡാണ്, പൊളിഞ്ഞു പോയതാണ്. വീട് വെച്ച് താമസിക്കേണ്ടവർക്കൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. ഔട്ട് ഹൗസൊക്കെ ആയിട്ട് ചെയ്യുവാനും നല്ലൊരു പ്ലേസാണിത്. നല്ല ക്ലൈമറ്റുള്ള മേഖലയാണ്. ഇപ്പോൾ ജനുവരി മാസം ആയതുകൊണ്ട് ജനുവരി കാറ്റുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് കൂടുതൽ കാറ്റായിട്ട് നമുക്ക് തോന്നുന്നത്. മൊത്തത്തിൽ ഇടുക്കി ജില്ലയുടെ എല്ലാ ഭാഗങ്ങളിലും എല്ലാ ജില്ലകളിലും ജനുവരി കാറ്റുള്ളതാണ്. അതുപോലെ തന്നെ ഇവിടെയും നമുക്ക് ജനുവരി കാറ്റുണ്ട്. ആ കാണുന്ന ഗ്രീനിട്ടിട്ട് മൂടിയേക്കുന്ന വലിയൊരു കുളമാണ് കേട്ടോ. നമ്മുടെ പറമ്പിലല്ല, തൊട്ടടുത്ത പറമ്പിലാണ്. അതിനകത്ത് പറ്റാത്ത വെള്ളമാണ്. അതുപോലെ നമുക്ക് നമ്മുടെ പറമ്പിൽ കുത്തിക്കഴിഞ്ഞാൽ, കിണർ കുഴിച്ച് കഴിഞ്ഞാൽ, കുളമൊക്കെ ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നന്നായിട്ട് വെള്ളം കിട്ടുന്നൊരു മേഖലയാണ് കേട്ടോ.
നമ്മുടെ സ്ഥലത്തിൻ്റെ താഴെ സൈഡിൽ നിന്നാൽ കാണുന്ന വാഗമൺ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ ഭാഗമാണ് കേട്ടോ അത്. നമ്മുടെ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില 10 ലക്ഷം രൂപയാണ്, നെഗോഷ്യബിളാണ്. അതുപോലെ 1 ഏക്കർ 28 സെൻറ്റിന് നമുക്ക് ഡോക്യുമെൻ്റൊക്കെ ഉള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സ്ഥലത്തിനോട് ചേർന്ന ഏലമൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ സ്ഥലത്തല്ല, തൊട്ടടുത്ത് ഏലമൊക്കെ കൃഷി ചെയ്യുന്നുണ്ട്. പണിതെടുത്താലും നല്ലൊരു തോട്ടമാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ കുറഞ്ഞ ബഡ്ജറ്റ് സ്ഥലം ആവശ്യമുള്ളവർ, സ്ഥലം വിൽക്കുവാൻ താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക എന്ന് ചെയ്യുക.